Biggboss malayalam season 6-ൽ കഴിഞ്ഞ ദിവസം 2 എവിക്ഷനാണ് നടന്നത്. നോറയും സിജോയുമാണ് എവിക്റ്റ് ആയിരിക്കുന്ന രണ്ടുപേർ. നോറയുടെ എവിക്ഷൻ ഏറെക്കുറെ പ്രതീക്ഷിച്ചിരുന്നതാണെങ്കിലും സിജോ പുറത്തായത് മത്സരാർത്ഥികളെ അടക്കം ഞെട്ടിച്ചു. അങ്ങനെ ശനിയാഴ്ചത്തെ എപ്പിസോഡിലൂടെ നോറയും ഞായറാഴ്ചത്തെ എപ്പിസോഡിലൂടെ സിജോയും പുറത്തായി. തന്റെ ഇമോഷൻസിനെ കൺട്രോൾ ചെയ്യാതെയും പലരും പറയാൻ മടിക്കുന്ന കാര്യങ്ങൾ മുഖത്ത് നോക്കി പറഞ്ഞും ഒറ്റയ്ക്ക് ഗെയിം കളിച്ചും ബിഗ് ബോസിൽ നിന്നിരുന്ന വ്യക്തിയായിരുന്നു നോറ. ബിഗ് ബോസിൽ തുടക്കം മുതൽ നോറയുടെ ശബ്ദം ഉയർന്നു കേട്ടെങ്കിലും അത് വ്യക്തിപരമായ കാര്യങ്ങളിൽ മാത്രമായി ഒതുങ്ങിപ്പോയത് നോറയ്ക്ക് തിരിച്ചടിയായി. ഹൗസിലെ പൊതുവായ കാര്യങ്ങളിൽ ഇടപെടുന്നതിന് നോറ മടി കാണിച്ചിരുന്നു. കരച്ചിലും ഇമോഷണൽ ബ്രേക്ക് ഡൗണും എല്ലാം നോറയുടെ കണ്ടന്റായിരുന്നു. തുടക്കത്തിൽ വളരെ വീക്കാണെന്ന് പറഞ്ഞവരെ കൊണ്ട് തന്നെ പിന്നീട് നോറ സ്ട്രോങ് ആണെന്ന് പറയിപ്പിച്ചു. എന്നാൽ പലപ്പോഴും വീട്ടുകാരെ വെച്ച് വരെ ഇമോഷണൽ ഡ്രാമ കളിച്ചത് നോറയ്ക്ക് ബിഗ് ബോസിലെ അവസാന നാളുകളിൽ തിരിച്ചടിയായി. സഹമത്സരാർത്ഥിയായ അൻസിബ വരെ അക്കാര്യം വീക്കെൻഡ് എപ്പിസോഡിൽ തുറന്നു പറഞ്ഞു. ഹൗസിൽ ആരുമായും ആത്മബന്ധമില്ലാതെ ഒറ്റപ്പെട്ട് നിൽക്കുന്നത് കൊണ്ട് മോൺസ്റ്റർ എന്നുവരെ നോറയ്ക്ക് പേര് വീണു. രണ്ടു വട്ടം ബിഗ് ബോസിന്റെ പടിയിറങ്ങിയപ്പോഴും ആരോടും യാത്ര പോലും പറയാതെ ഒരു അറ്റാച്ച്മെന്റും ഒന്നുമില്ലാതെയാണ് നോറ പോയത്. പുറത്തെത്തി ലാലേട്ടൻ തന്നെ അക്കാര്യം നോറയോട് ചോദിക്കുകയും ചെയ്തു. ഇനി അടുത്തത് സിജോയുടെ കാര്യം. സത്യത്തിൽ മത്സരാർത്ഥികളെ അടക്കം ഞെട്ടിച്ചതായിരുന്നു സിജോയുടെ എവിക്ഷൻ. 7 പേരാണ് ഇത്തവണത്തെ നോമിനേഷൻ ലിസ്റ്റിൽ ഉണ്ടായിരുന്നത്. അർജുൻ, ജിൻഡോ, ശ്രീതു, സിജോ, ജാസ്മിൻ, ഋഷി, നോറ എന്നിവരായിരുന്നു. നോറ പുറത്തായ ശേഷം ശ്രീതു, സിജോ, ജാസ്മിൻ, ഋഷി തുടങ്ങിയവരുടെ റിസൾട്ട് ബിഗ് ബോസ് പെൻഡിങ്ങിൽ വെക്കുകയായിരുന്നു. വ്യത്യസ്തമായ രീതിയിൽ ബിഗ് ബോസ് തന്നെയാണ് സിജോയുടെ എവിക്ഷൻ പ്രഖ്യാപിച്ചത്. എല്ലാവരെയും ഗാർഡൻ ഏരിയയിൽ വിളിപ്പിച്ച് ഒരു ത്രാസും കുറെ ബാഗുകളും അവിടെ തയ്യാറാക്കിയിരുന്നു. 2 പേർ വീതം വന്ന് സ്വന്തം പേരുള്ള ബാഗുകൾ ത്രാസിലേക്ക് വെക്കുകയാണ് വേണ്ടിയിരുന്നത്. ആരുടെ ത്രാസാണോ താഴ്ന്നിരിക്കുന്നത് അവർ സേവ്ഡ് ആകുമായിരുന്നു. ഇത് പ്രകാരം ആദ്യം ഋഷിയും പിന്നീട് ജാസ്മിനും സേവ്ഡായി. അവശേഷിച്ചിരുന്നത് സിജോയും ശ്രീതുവുമായിരുന്നു. ശ്രീതു പുറത്താകുമെന്നാണ് എല്ലാവരും പ്രതീക്ഷിച്ചിരുന്നത്, ശ്രീതു ഉൾപ്പെടെ. എന്നാൽ എല്ലാവരെയും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ശ്രീതുവിന്റെ ത്രാസാണ് താഴുന്നത്. തുടർന്ന് ബിഗ് ബോസിന്റെ പ്രഖ്യാപനവും എത്തി, ശ്രീതു സേവ്ഡ് ആണെന്നും സിജോ എവിക്റ്റ് ആണെന്നും. അത് കേട്ടതോടെ സഹമത്സരാർത്ഥികൾക്ക് ഒരു അമ്പരപ്പായിരുന്നു. സിജോ ഈ പ്രഖ്യാപനത്തെ ആത്മ സംയമനത്തോടെ നേരിട്ടപ്പോൾ സിജോയുടെ എവിക്ഷൻ സഹമത്സരാർത്ഥികൾക്ക് വിശ്വസിക്കാൻ പോലും സാധിച്ചിരുന്നില്ല. സിജോ പുറത്തായെന്നറിഞ്ഞതോടെ അർജുൻ പൊട്ടിക്കരയുന്നത് കാണാമായിരുന്നു. സിജോ ടോപ്പ് 5-ൽ എത്തുമെന്ന ഒരു പ്രതീക്ഷ ഏവർക്കും ഉണ്ടായത് തന്നെയാണ് സിജോ എവിക്റ്റായ വിവരം ആർക്കും ഉൾക്കൊള്ളാൻ സാധിക്കാതിരുന്നത്. biggboss malayalam season 6-ൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ട ഒരു വ്യക്തിയായിരുന്നു സിജോ ജോൺ. റോക്കിയുമായുണ്ടായ വഴക്കും ഏറ്റുമുട്ടലുമെല്ലാം വലിയ രീതിയിൽ സിജോയ്ക്ക് പ്രേക്ഷക പിന്തുണ ലഭിക്കാൻ കാരണമായിരുന്നു. ബിഗ് ബോസിന്റെ ചരിത്രത്തിൽ തന്നെ നടന്ന ഏറ്റവും വലിയ ഫിസിക്കൽ അസോൾട്ട് നേരിട്ട വ്യക്തി എന്നതുകൊണ്ട് തന്നെ ആദ്യമൊക്കെ സിജോയ്ക്ക് ആരാധകരും ഏറെയുണ്ടായിരുന്നു. ഷോ തുടങ്ങി 16-ാം ദിവസം പോയ സിജോ 45-ാം ദിവസമാണ് തിരിച്ചെത്തിയത്. എന്നാൽ സർജറിക്ക് ശേഷം എത്തി നടത്തിയ നീണ്ട പ്രസംഗത്തിൽ സിജോ പറഞ്ഞ പല കാര്യങ്ങളും നടപ്പാക്കാൻ സിജോയ്ക്ക് സാധിക്കാതിരുന്നതും താരത്തിന് തിരിച്ചടിയായിരുന്നു. താൻ ഒരു കാട്ടുതീയായി പടരുമെന്നാണ് ആത്മവിശ്വാസത്തോടെയും ആവേശത്തോടെയും രണ്ടാം വരവിൽ സിജോ എല്ലാവർക്കും മുന്നിൽ പ്രഖ്യാപിച്ചത്. എന്നാൽ പിന്നീട് സഹ മത്സരാർത്ഥികൾക്കിടയിൽ പോലും ആ പ്രയോഗം ട്രോളായി മാറി. തന്റേതല്ലാത്ത കുറ്റം കൊണ്ട് മാറി നിൽക്കേണ്ടി വന്ന തനിക്ക് ടൈറ്റിൽ വരെ മുന്നേറണമെന്ന രണ്ടാം വരവിൽ സിജോയ്ക്കുണ്ടായിരുന്നു. മനസ്സിൽ ചില പ്ലാനുകളും സിജോയ്ക്കുണ്ടായിരുന്നു. എന്നാൽ തുടർന്നുള്ള ദിവസങ്ങളിൽ ഹൗസിൽ കാണപ്പെട്ടത് ആത്മവിശ്വാസത്തിന് പകരം ആശയക്കുഴപ്പമുള്ള ഒരു സിജോയായിരുന്നു. തിരിച്ചുവരവിൽ ഒരു ഗെയിം ചേഞ്ചർ ആവണമെന്നായിരുന്നു സിജോയുടെ ആഗ്രഹമെങ്കിലും വൈൽഡ് കാർഡുകളുടെ വരവടക്കം സാഹചര്യം മാറിയ ബിഗ് ബോസിൽ സിജോയ്ക്ക് അത് സാധിച്ചില്ല. നോറയെ ടാർഗറ്റ് ചെയ്തു എന്നത് മാത്രമാണ് സിജോ പ്ലാൻ ചെയ്തു വന്നതിൽ നടപ്പാക്കിയെന്ന പ്രേക്ഷകർക്ക് പോലും തോന്നിയ ഒരേ ഒരു കാര്യം. എന്നാൽ അതും സിജോയ്ക്ക് നെഗറ്റീവായി ബാധിച്ചു. മാത്രമല്ല, റോക്കിയിൽ നിന്ന് പരിക്കേൽക്കുന്ന 15-ാം ദിവസം വരെ ഫിസിക്കൽ ടാസ്കുകളിൽ ശക്തനായിരുന്ന മത്സരാർത്ഥിയായിരുന്നു സിജോ. എന്നാൽ രണ്ടാം വരവിൽ അക്കാര്യത്തിൽ പല പരിമിതികളും ഉണ്ടായിരുന്നു സിജോയ്ക്ക്. സംസാരിക്കാൻ ഏറെ പ്രധാനമായ ബിഗ് ബോസ് ഹൗസിൽ ശസ്ത്രക്രിയ കഴിഞ്ഞെത്തിയ സിജോയ്ക്ക് അതിലും പരിമിതികളുണ്ടായിരുന്നു. ഏതാനും ആഴ്ചകൾ പിന്നിട്ടപ്പോൾ, കൃത്യമായി പറഞ്ഞാൽ ഫാമിലി വീക്ക് കഴിഞ്ഞപ്പോഴാണ് സംസാരിക്കുന്നതിൽ സിജോ പഴയ ആത്മവിശ്വാസത്തിലേക്ക് തിരിച്ചെത്തിയത്. എന്നാൽ അപ്പോഴേക്കും ഹൗസിൽ മത്സരാവേശത്തിന്റെതായ ഒരു സാഹചര്യം അവസാനിച്ചിരുന്നു. ഏതായാലും നോറയും സിജോയും പുറത്തായതോടെ ഇനി 6 പേരാണ് ബിഗ് ബോസ് ഹൗസിലുള്ളത്. അതുകൊണ്ട് തന്നെ നിലവിൽ ഫൈനൽ 5-ൽ ആരൊക്കെ എത്തുമെന്നുള്ള കാര്യത്തിലും ഒരു തീരുമാനം വന്നിട്ടുണ്ട്.
കൂടുതൽ വീഡിയോസിനായി B4 blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.